നമസ്കാരം. ഇന്നലെ എനിക്കൊരു അവാർഡ് കിട്ടി. അവാർഡ് വിവരങ്ങളാണ് ഇന്ന് കൂടുതൽ പങ്കുവയ്ക്കുന്നത്. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഞാൻ ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ അധികം വിഹരിക്കാത്ത ഒരാളാണ്. അതിനൊന്നും നേരമില്ല, അത്തരം താല്പര്യങ്ങളുമില്ല. പക്ഷേ സെയിലിംഗ് കമന്ററിയുടെ പ്രേക്ഷകർ ഇങ്ങനെ അരിച്ചു പെറുക്കുകയാണ് എന്തൊക്കെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. അങ്ങനെ ഒരു പോസ്റ്റ് ഒരു സുഹൃത്ത് അയച്ചു തന്നു. അദ്ദേഹം പേരൊന്നും പറഞ്ഞില്ല. അദാനി കൊച്ചിയിൽ ഇൻവെസ്റ്റ് ചെയ്തത് ഈ ഓൾഡ് മാന് സഹിക്കുന്നില്ല, എല്ലാം അടിച്ചു മാറ്റിയേ ഈ കരച്ചിൽ എപ്പോൾ തീരും. ഞാനതൊരു വലിയ അംഗീകാരമായിട്ടാണ് കാണുന്നത്. ഇങ്ങനെ ഒരു കരച്ചിൽ ഈ നാടിന് വേണ്ടി, തലസ്ഥാനത്തിന് വേണ്ടിയാണെങ്കിൽ പോലും തലസ്ഥാനത്തിന് വേണ്ടിയാണെങ്കിൽ പോലും ഒരു കരച്ചിൽ നടത്തുന്ന വ്യക്തിയാണ് എന്ന് മറ്റൊരാൾ പറയുകയാണെങ്കിൽ ഞാനതിനെ ഒരു അഭിനന്ദനവും അവാർഡുമായിട്ടാണ് പരിഗണിക്കുന്നത്. ഒരു പരിഭവവും പരാതിയുമില്ല. ഇത്തരം ചില ഓൾഡ് മാൻ, ഇത്തരം ചില ഓൾഡ് മെൻ, അങ്ങനെ കുറെ ആളുകൾ ഉണ്ടായിരുന്നത് കൊണ്ടാണ് നമുക്കിപ്പോ ഈ സാമൂഹ്യ മാധ്യമങ്ങളിലിരുന്ന് ധൈര്യപൂർവ്വം എന്തും വിളിച്ചു പറയാൻ കഴിയുന്നത്. അതുപോലെ അങ്ങനെ വിളിച്ചു പറയുന്ന ആളുകൾക്ക് കുറച്ച് വരുമാനം കൂടി ഉണ്ടാക്കി കൊടുക്കുക, കുറച്ച് സമ്പത്ത് കൂടെ ഉണ്ടാക്കി കൊടുക്കുക, അവരുടെ പട്ടിണി മാറ്റുക, അവർക്ക് അഭിമാനത്തോടെ ലോകത്തോടൊപ്പം ജീവിക്കാൻ അവസരമുണ്ടാക്കുക. തൊഴിൽ തേടി ആർട്ടിക്കിലും അന്റാർട്ടിക്കിലും അർജന്റീനയിലും ഒന്നും പോകാതെ സ്വന്തം നാട്ടിൽ തന്നെ പറ്റുമെങ്കിൽ ജീവിക്കാൻ അവസരമുണ്ടാക്കി കൊടുക്കുക. ഇതൊക്കെയാണ് ഈ സെയിലിംഗ് കമന്ററിയുടെ ഇത്രയും നാളത്തെ പത്ത് എഴുന്നൂറ് ദിവസമായെന്ന് തോന്നുന്നു ഉദ്ദേശം. അതിനിടയ്ക്ക് ഇത്തരം കളിയാക്കലുകളും ഇത്തരം അവാർഡുകളും ഒക്കെ വളരെ സന്തോഷത്തോടെ തന്നെ സ്വീകരിക്കുന്നു. അതിനകത്തൊന്നും പരിഭവമില്ല. പക്ഷെ ഇങ്ങനെ കളിയാക്കുന്നവർക്ക് ഇനി പറയുന്ന വിഷയങ്ങളിൽ എന്തെങ്കിലും ഉത്തരം നൽകാൻ പറ്റുമോ എന്നുകൂടി സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒന്ന് കുറിച്ചാൽ നന്നായിരിക്കും. കേവലം മൂന്നര ദിവസം അല്ലെങ്കിൽ നാല് ദിവസം, അരയൊന്നും വേണ്ടല്ലോ, കേവലം നാല് ദിവസത്തെ അകലത്തിൽ നമ്മൾ അമേരിക്കയും ജപ്പാനും ജർമ്മനിയും യൂറോപ്പും ഒന്നും വേണ്ട, തൊട്ടടുത്ത് ഇന്ത്യയുടെ തൊട്ടടുത്ത് കിടക്കുന്ന പോർട്ട് വിക്ടോറിയ, സീഷെൽസ് എന്ന് പറയുന്ന ദ്വീപ് എപ്പോഴും ഉണ്ടല്ലോ, എപ്പോഴും സൈലിംഗ് കമന്ററിയിൽ പരാമർശിക്കുന്നതാണ്. അവിടെ സിനേഷ് ഉണ്ട്. സിനേഷ് പതിവ് പോലെ ഈ ഇന്ന് ഇന്നലെ ഒരു കണ്ടെയ്നറിന്റെ ഫോട്ടോ അയച്ചു തന്നു. Trivandrum ട്രക്കത്തോൺ ഒരു കണ്ടെയ്നറിന്റെ ഫോട്ടോ അയച്ച് വിവരങ്ങൾ തന്നു. ഇവിടുന്ന് തിരുവനന്തപുരത്ത് ടി ആർ വി അവിടെ ഏകദേശം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ആയിരത്തി അഞ്ഞൂറ് നോട്ടിക്കൽ മൈലാണ് അകലെ.
ഇവിടെ നിന്നുള്ള ഒരു കപ്പൽ, ഈ ഈ കഥയിലെ കപ്പലിന്റെ വേഗത ഇരുപത് നോട്ട് സ്പീഡായിരുന്നു. അതേ സ്പീഡ് വെച്ച് കണക്കാക്കിയാൽ മൂന്നേകാൽ ദിവസം അല്ലെങ്കിൽ മൂന്നര ദിവസം അല്ലെങ്കിൽ പോട്ടെ നാല് ദിവസത്തിൽ ഈ കാർഗോ എത്തിക്കാൻ പറ്റുന്ന ഒരു കണ്ടെയ്നർ സീഷൽസിൽ എത്തിയിരിക്കുന്നത് നാൽപ്പത്തി ഒൻപത് ദിവസം കഴിഞ്ഞിട്ടാണ്. നാൽപ്പത്തി ഒൻപത് ദിവസം. കാരണം ഈ ദിവസമെന്ന് പറയുന്നത് ഈ നാൽപ്പത്തി ഒമ്പത് ദിവസം വൈകുമ്പോൾ അതിനു മുമ്പ് ഈ ചരക്ക് അതുപോലെ എത്തിക്കാൻ കഴിയുന്ന പല രാജ്യങ്ങളും നമ്മുടെ നാട്ടിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സീഷൽസിൽ നേരത്തെ ഒരു കണ്ടെയ്നർ ട്രാക്ക് ചെയ്തപ്പോൾ അത് പോയത് മലേഷ്യയിൽ നിന്നും ഇന്തോനേഷ്യയിൽ നിന്നും ഒക്കെയാണ്. അപ്പോൾ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന പോലുള്ള ഉൽപ്പന്നങ്ങൾ ഇത്തരം രാജ്യങ്ങളിൽ എത്തിക്കാൻ, വളരെ വേഗത്തിൽ എത്തിക്കാൻ കഴിയുന്ന രാജ്യങ്ങൾ നമ്മുടെ ചുറ്റിലുമുള്ളപ്പോൾ നമ്മൾ ഈ മാർക്കറ്റിൽ എന്താണ് പറയുക, ബൊയൻസി എന്ന് പറയും, പിടിച്ചു നിൽക്കണമെങ്കിൽ, പൊങ്ങി നിൽക്കണമെങ്കിൽ നമ്മൾ വളരെ കോമ്പറ്റീറ്റീവ് ആയിരിക്കണം. അങ്ങനെ കോമ്പറ്റീറ്റീവ് അല്ലെങ്കിൽ നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ പുറന്തള്ളപ്പെടും. ഇവിടത്തെ കഥ എന്നെ വിമർശിക്കുന്ന ആരായാലും, എവിടെയുള്ള ആളുകളായാലും, തിരുവനന്തപുരത്തുള്ളവരും വിമർശിക്കാറുണ്ട്, കൊച്ചിയിലുള്ളവരും കോഴിക്കോടുള്ളവരും മാത്രമല്ല, കേരളത്തിലുള്ളവർ മാത്രമല്ല, വേറെ പലരും വിമർശിക്കാറുണ്ട്. കാരണം ഈ നമ്മൾ നമ്മൾ ഫൈറ്റ് ചെയ്യുന്നത് രാജ്യത്തിന് പുറത്തുള്ള ആളുകളുമായിട്ടാണ്, രാജ്യത്തിന് പുറത്തുള്ള പോർട്ടുകളുമായിട്ടാണ്, രാജ്യത്തിനകത്തുള്ള പോർട്ടുകളുമായിട്ടല്ല. രാജ്യത്തിന് പുറത്തുള്ള ഇന്ത്യയിലെ ട്രാൻസ്ഷിപ്മെന്റ് ആരൊക്കെയാണോ ഏറ്റെടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ത്യയിൽ വരാവുന്ന നിക്ഷേപങ്ങൾ ഇന്ന് എവിടെയൊക്കെയാണോ ഉള്ളത്, അത്തരം ആളുകളാണ് നമ്മളെ കുരുതിക്ക് കൊടുക്കാൻ നടക്കുന്നത്. അവരുടെ ചില പിടിയാളുകൾ നമ്മുടെ നാട്ടിലുമുണ്ട്, അവർ ചില സമരങ്ങളൊക്കെ സംഘടിപ്പിക്കാറുണ്ട്, ഇതൊക്കെ നമുക്കറിയാം. ഇന്നലെ സെയിലിംഗ് കമ്മിറ്റിയിൽ എന്താണ് ഒരു ആസ്വാന വിദ്വാനെയാണ് കുറച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചത്. അമേരിക്കയിൽ കണ്ടെയ്നർ നേരിട്ട് പോകുന്ന കഥ പറയാൻ ശ്രമിക്കുകയായിരുന്നു. ഇവിടെ ഈ സീഷൽസ് എന്ന് പറയുന്ന പോർട്ടിലോട്ട് അല്ലെങ്കിൽ പോർട്ട് വിക്ടോറിയയിലോട്ട് പോലും നേരിട്ട് ഇന്ത്യയിൽ നിന്നൊരു കാർഗോ അയക്കാൻ പറ്റാത്തതാണ് സാഹചര്യം. ഇത് മധ്യപ്രദേശിലെ തൊഴിലില്ലായ്മ ഒൻപത് പോയിന്റ് ഏഴ് ശതമാനമായിട്ട് കുറച്ച മധ്യപ്രദേശിൽ നിന്ന് മാൻഡി ദ്വീപ് എന്നാണ് തോന്നുന്നു, മാൻഡി ദ്വീപ് ഇൻലൻഡ് കണ്ടെയ്നർ ഡിപ്പോ, അവിടെ നിന്നാണ് സീഷൽസ് സീഷൽസിലോട്ട് ഈ കാർഗോ പോകേണ്ടത്. എവിടെയാണ് പോകുന്നത്? നേരെ പോകുന്നത് ജെ എൻ പി ടി, മധ്യപ്രദേശിൽ നിന്ന് ജെ എൻ പി ടിയിലോട്ട് പോകുന്നു. അവിടെ നിന്ന് നേരെ സലാലയിലോട്ടാണ് പോകുന്നത്. നേരിട്ട് മെയിൻ ലൈൻ വെസൽസ് ഉണ്ടെന്നാണ് പറയുന്നത്. അവിടെ നേരെ സലാലയിലോട്ട് പോകുന്നു. ഇതിനെടുക്കുന്നത് പന്ത്രണ്ട് ദിവസം. സലാലയിൽ നിന്ന് പോർട്ട് വിക്ടോറിയ, പിന്നെ അങ്ങോട്ട് പോകുന്നത് പോർട്ട് വിക്ടോറിയയാണ്. ഇതെല്ലാം കൂടി കണക്കാക്കി നോക്കുമ്പോൾ നാൽപ്പത്തി ഒൻപത് ദിവസമാണ് എടുത്തിരിക്കുന്നത്. അപ്പോ ടി ആർ വിയിൽ നിന്ന് മൂന്നര ദിവസമോ നാല് ദിവസമോ അഞ്ച് ദിവസമോ കൊണ്ട് എത്തിക്കാവുന്ന ഒരു കാർഗോ മധ്യപ്രദേശിൽ നിന്ന് മുംബൈയിലെത്തുന്നു, മുംബൈയിൽ നിന്ന് സലാല എത്തുന്നു, സലാലയിൽ നിന്ന് അവിടെയുള്ള ചില പോർട്ടുകൾ തോമസീന, റിയൂണിയൻ, പോർട്ട് ലൂയിസ്, ഇതെല്ലാം കറങ്ങിച്ചുറ്റി പോർട്ട് വിക്ടോറിയയിൽ എത്തുമ്പോൾ നാൽപ്പത്തി ഒൻപത് ദിവസം എടുക്കും. ഇവിടെ നിന്ന് മിക്കവാറും ഇപ്പോൾ മിക്കവാറും റീയൂണിയനിൽ നിന്നോ തോമസീനയിൽ നിന്നോ പോർട്ട് ലൂയിസിൽ നിന്നോ ഒക്കെയുള്ള മിക്കവാറും ദിവസങ്ങളിൽ ഇപ്പോൾ ബർത്തിലുള്ള വെസൽ പോലും തോമസീനയിൽ നിന്നാണ് വന്നത്. ഞാൻ പേര് പെട്ടെന്ന് ഓർക്കുന്നില്ല, ഞാൻ വേണമെങ്കിൽ എഴുതി കാണിക്കാം. റീയൂണിയനിൽ നിന്നോ തോമസീനയിൽ നിന്നാണോ ഇപ്പോൾ വന്നത്. അപ്പൊ അത്ര എളുപ്പത്തിൽ കാർഗോ എത്തിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉള്ളപ്പോൾ നമ്മൾ ഈ വളഞ്ഞ വഴി തന്നെ സ്വീകരിക്കും, വളഞ്ഞ വഴി തന്നെ പ്രോത്സാഹിപ്പിക്കപ്പെടും എന്ന് പറയുന്നിടത്താണ് ദീനരോദനം, ഞാൻ നിലവിളിക്കുന്നു കരയുന്നു എന്ന് പറയുന്നത്. ഒരു കാര്യം ചോദിച്ചോട്ടെ സുഹൃത്തുക്കളെ, കൊച്ചിയുടെ വികസനം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ വികസനം നടത്തുന്ന വ്യവസായ നഗരം എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ നൽകിയ, കൊച്ചി നഗരം നൽകിയ സംഭാവന കൂടി ചേർത്തിട്ടാണ് കേരളം ഇന്ന് ഇന്ത്യയിലെ തൊഴിലില്ലായ്മയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഒന്നാം സ്ഥാനം ഹിമാചൽ പ്രദേശ് എന്ന് പറഞ്ഞല്ലോ, തൊട്ട് തൊട്ട് അടുത്ത സ്ഥാനത്ത് നിൽക്കുന്നത് കൊച്ചിയുടെ. കാരണം ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്വം കൊച്ചിക്കാണ്. തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിൽ കൊച്ചിക്ക് ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്വമുണ്ട്. അങ്ങനെ നമ്മളെ രണ്ടാം സ്ഥാനത്ത് നിർത്തിയിരിക്കുന്നിടത്ത് നിന്ന് മൂന്നിലോട്ടോ നാലിലോട്ടോ അഞ്ചിലോട്ടോ ഏറ്റവും താഴെത്തട്ടിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. തിരുവനന്തപുരത്തെ തൊഴിലില്ലായ്മ മാത്രമല്ല, കേരളത്തിന്റെ തൊഴിലില്ലായ്മ ഏറ്റവും താഴെത്തട്ടിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ പ്രവർത്തനത്തിലൂടെ, ഈ കരച്ചിലിലൂടെ ഞങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്. ഇനി ഈ നിലവിളി, ഈ പ്രതിഷേധം, യാചന ഒക്കെ ഞങ്ങൾ അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞല്ലോ. സർക്കാരിനോട് ഇനി യാചനയൊന്നുമില്ല. സർക്കാരിന് വേണമെങ്കിൽ ചെയ്യാം. കാരണം എന്താണ്? ടി ആർ വിയുടെ മഹത്വം, പ്രത്യേകത മനസ്സിലാക്കി തമിഴ്നാട് തിരുനെൽവേലിയിലും കന്യാകുമാരിയിലും തൂത്തുക്കുടിയിലും ഒരു ഇൻഡസ്ട്രിയൽ കോറിഡോർ വരികയാണ്. അതിന്റെ ഭാഗമായിട്ട് വരുന്ന വികസനത്തിൽ കമ്പനികളിൽ ജോലിക്ക് ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് ഒരു മണിക്കൂർ യാത്ര ചെയ്താൽ മതി. ട്രെയിനിൽ കയറി ഒരു മണിക്കൂർ കൊണ്ട് അവിടെ പോവാം. രാവിലെ പോയാൽ ജോലി തീർത്ത് വൈകുന്നേരം തിരിച്ചു വരാം. കൊച്ചിയിലിരിക്കുന്നവർക്കും കോഴിക്കോടിരിക്കുന്നവർക്കും തലേ ദിവസം യാത്ര ചെയ്യണ്ടേ? അപ്പൊ അങ്ങനെ നിങ്ങൾ യാത്ര ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തലസ്ഥാനത്ത് ഒരു വികസനവും വരണ്ടെന്ന് നിങ്ങൾ പറഞ്ഞോളൂ, ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. കാരണം ഞങ്ങൾക്ക് ഒരു മണിക്കൂർ കൊണ്ട് പോയി അവിടുത്തെ ഫാക്ടറിയിൽ ജോലി ചെയ്തിട്ട് തിരിച്ചു വരാവുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് കേരള സർക്കാരിനോടുള്ള യാചനയൊക്കെ ഞങ്ങൾ അവസാനിപ്പിച്ചു. ടി ആർ വിക്ക് കാർഗോ ജനറേറ്റ് ചെയ്യുന്ന ഉത്തരവാദിത്വം തമിഴ്നാട് ഏറ്റെടുത്തു, കർണാടക ഏറ്റെടുക്കും, തെലങ്കാന ഏറ്റെടുക്കും, ഹൈദരാബാദ്, ആന്ധ്രാപ്രദേശ് ഏറ്റെടുക്കും, മഹാരാഷ്ട്ര ഏറ്റെടുക്കും. കാരണം പൂനെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ഒന്ന് വെളി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്കൊരു പരിഭവമില്ല. ഞങ്ങളീ പ്രവർത്തിക്കുന്നത് കേരളത്തിന്റെ മുഴുവൻ പ്രശ്നം പരിഹരിക്കാനാണ്, കേരളത്തിന്റെ മുഴുവൻ തൊഴിലില്ലായ്മ പരിഹരിക്കാനാണ്. ഇന്ത്യയുടെ പിന്നോക്കാവസ്ഥ, സലാലയിൽ പോയി ഒരു കണ്ടെയ്നർ ട്രാൻസ്ഷിപ്പ് ചെയ്യുന്ന ഈ നാണക്കേട് ഒഴിവാക്കാനാണ് ടി ആർ വിയെ ഞങ്ങൾ ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഈ മധ്യപ്രദേശിലെ കാർഗോ എന്തുകൊണ്ടാണ് പത്ത് പതിനഞ്ച് വർഷമായ വല്ലാർപാടം ഇന്റർനാഷണൽ കണ്ടെയ്നർ ടെർമിനൽ വഴി പോകാൻ പറ്റാതിരുന്നത്? അതിനുകൂടി ഒരു മറുപടി കൊച്ചി പോസ്റ്റ് അല്ലെ, കൊച്ചി പോസ്റ്റ് എന്ന് പറയുന്ന സൈറ്റിലൊന്ന് പോസ്റ്റ് ചെയ്താൽ കൊള്ളാമായിരിക്കും.
എന്തിന് ജെ എൻ പി ടിയിൽ പോകുന്നു? മധ്യപ്രദേശിലെ കാർഗോ കൊച്ചി വഴി സീഷെൽസിൽ എത്തിക്കാൻ എന്തുകൊണ്ട് നിങ്ങൾക്ക് കഴിഞ്ഞില്ല എന്നുള്ളതിനു കൂടി ഒരു വിശദീകരണം നൽകുക. ഗേറ്റ് തുറക്കുന്നതിന്റെ പിറ്റേ ദിവസം ഞങ്ങൾ സീഷെൽസിലും മഡഗാസ്കറിലും അമേരിക്കയിലും ആഫ്രിക്കയിലും എല്ലാം ഞങ്ങൾ കാർഗോ എത്തിക്കും. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഈ പോർട്ട് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന് അല്പം ആക്കം കൂട്ടുന്ന പ്രവർത്തനം മാത്രമാണ് ഞങ്ങളിപ്പോൾ ചെയ്യുന്നത്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, കൊച്ചിയിലെയും തിരുവനന്തപുരത്തെയും പുതിയ തലമുറയിലെ ഉള്ള കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്വാഗ്വ വിളിക്കുന്നതല്ല യഥാർത്ഥത്തിൽ ഒരു രാജ്യത്തിന്റെ വികസന കാഴ്ചപ്പാട്. ഇവിടെ ഒരു ഫെസിലിറ്റി ഞങ്ങൾ ഇത്രയും നാളും വല്ലാർപാടം കേരളത്തിനൊരു ആശ്വാസമാകും എന്ന് കരുതി പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അതുണ്ടാകാതിരിക്കുമ്പോൾ ഇനി കാസർഗോഡിരിക്കുന്ന ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിക്കുമൊക്കെ ഒരു ആശ്വാസം നൽകാൻ ടി ആർ വിക്ക് പറ്റുമോ? പറ്റണം. അതിനുവേണ്ടിയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഞങ്ങളുടെ കാഴ്ചപ്പാട് എന്താണെന്ന് കൊച്ചിയിലിരിക്കുന്ന ഒരാൾ തന്നെ മറുപടി പറയുന്നു. അദ്ദേഹവും ഒരു അവാർഡാണ് തരുന്നത്. എൻ പി ചാക്കോ അദ്ദേഹമാണ് എഴുതുന്നത്. As a son of Kochi and Ernakulam, searching the matter what you are saying. ഞാൻ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് അദ്ദേഹം അന്വേഷിക്കുന്നു. But I think your words are truth and giving hearty support. അടിയറ symbol. യഥാർത്ഥത്തിൽ കേരളത്തെയും രാജ്യത്തെയും സ്നേഹിക്കുന്നവർ സെയിലിംഗ് കമന്ററിയെ കാണുന്നത് ഇങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കുറച്ചുപേർ അവിടെ ഇരുന്നു കൊണ്ട് ഈ മൂപ്പിലാൻ തലയ്ക്ക് വെളിവില്ലാതെ എന്തെങ്കിലും വിളിച്ചു പറയുന്നു എന്ന് പറഞ്ഞാൽ അത് കേട്ട് ഈ വാക്കുകൾ അവസാനിപ്പിക്കുവാൻ ഞങ്ങൾ തയ്യാറല്ല. കാരണം ഞങ്ങൾ ഈ യുദ്ധം തുടങ്ങിയിട്ട് മൂന്ന് പതിറ്റാണ്ടുകൾ പിന്നിട്ടു. ആ യുദ്ധം, അതിന്റെ ഫലം ഈ സമൂഹത്തിലെ എല്ലാ ജനങ്ങൾക്കും, പാവപ്പെട്ട ജനങ്ങൾക്ക്, കേരള എല്ലാ കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും, ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും ഇതിന്റെ പ്രയോജനം ഉണ്ടാകുന്നതുവരെ ഈ ശബ്ദം തുടർച്ചയായി ശബ്ദിച്ചുകൊണ്ടേയിരിക്കും.